2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കോട്ടയത്ത് നിന്ന് ആ ഒരു ന്യൂസ് വരുന്നത്. ജിസുമോൾ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ അവരുടെ രണ്ട് കുട്ടികളും കൂടെ അവിടെയുള്ള ഒരു ആറ്റിലെടുത്ത് ചാടി എന്നുള്ളൊരു കാര്യം. ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം എന്താണ് സംഭവം എന്നുള്ളൊരു കാര്യമൊക്കെ എല്ലാവരും തിരക്കുന്ന സമയത്താണ് കുറേയധികം അറിയാൻ സാധിച്ചത്. ഈ ഒരു ജിസുമോളുടെ ഭർത്താവും അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് ജിസിമോളെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭർത്താവ് ശാരീരികമായിട്ട് ഉപദ്രവിക്കുമെന്നൊക്കെയുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ അയൽവക്കക്കാരൊക്കെ പറഞ്ഞ് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതും ഡെയിലി ഇങ്ങനെ ഉപദ്രവിക്കുമായിരുന്നു. അത് ജിസുമോളാണെങ്കിൽ ഒരു അഡ്വക്കേറ്റാണ്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു. ഭയങ്കര ബോൾഡായിട്ടൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു കടും കൈ ചെയ്യുമെന്ന് അവിടുത്തുള്ള നാട്ടുകാർ പോലും പ്രതീക്ഷിച്ചില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ബോൾഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്, എല്ലാത്തിനും നേരിടാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷേ എന്നിട്ട് പോലും ഇങ്ങനെ ഒരു കടും കൈ കാണിച്ചല്ലോ എന്നാണ് നാട്ടുകാരുൾപ്പെടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള പുതിയ ഡീറ്റെയിൽസും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജിസുമോളുടെ അച്ഛനും അതുപോലെ തന്നെ സഹോദരനും ഒക്കെ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ മീഡിയയുടെ മുമ്പിലൊക്കെ പറയുവാണ്. കുറേയധികം അവൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടി എന്നൊക്കെ കാര്യങ്ങളാണ് സഹോദരനും അച്ഛനും ഒക്കെ പറയുന്നത്. അച്ഛനാണെങ്കിൽ UK-യിലാണ്. ഇത് പോകുന്നതിന് മുമ്പൊക്കെ ഒരു ദിവസം ഇതേ കണക്ക് അച്ഛനെ കാണാൻ വന്നു. ആ സമയത്ത് തലയിലൊരു പാടുണ്ടായിരുന്നു. എന്താണ് മോളെ എന്ന് ചോദിച്ച സമയത്ത് ജിസുമോൾ പറഞ്ഞൊരു കാര്യം, ജസ്റ്റ് എവിടെ ഒരു തട്ടിയതാണ് അച്ഛാ, വല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേ കണക്ക് ഭർത്താവ് തന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഈ അച്ഛൻ ചോദിച്ചു, എന്തുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്നപ്പം ജിസുമോൾ പറഞ്ഞൊരു കാര്യം, ഇങ്ങനെ ഞാൻ ഇനി പറഞ്ഞ് നിങ്ങൾ അടി ഉണ്ടാവും എന്നുള്ളൊരു കാര്യമാണ്, അതുപോലെ തന്നെ എനിക്ക് അവിടെ ജീവിക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സംസാരം, അതുപോലെ തന്നെ അച്ഛനെ അത് റിയാക്ട് ചെയ്യാനൊന്നും തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചേട്ടൻ പറഞ്ഞൊരു കാര്യം, ആ ഒരു ദിവസം ഈ ഒരു മരിക്കുന്നതിൻ്റെ തലേ ദിവസം എന്തൊക്കെയോ സംഭവം വീട്ടിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും നടക്കത്തില്ല എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു സഹോദരൻ പറയുന്നത്. പല പ്രാവശ്യം ഈ ഒരു ജിസുമോളുടെ ഭർത്താവ് ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എവിടെയും പോകാനൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു. ജോലിക്കായാലും ശരി, ജോലിക്ക് പോയിട്ട് കിട്ടുന്ന ക്യാഷ് മൊത്തം ഇങ്ങേരെ കൊടുത്ത് അങ്ങേര് ചുമ്മാ ചിലവാക്കി കളയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു അമ്മായിയമ്മയും സഹോദരിയൊക്കെ, അതായത് ഭർത്താവിൻ്റെ സഹോദരിയൊക്കെ ഭയങ്കരമായിട്ട് ഈ ഒരു ജിസുമോളെ ശാരീരികമായിട്ട് മാനസികമായിട്ട് ഉപദ്രവിക്കൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എവിടെയെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വിടത്തോ ഒന്നും തന്നെയില്ല. പ്രത്യേകിച്ച് ഈ ഒരു ജിസുമോളുടെ കുടുംബത്തിലെ ആരെങ്കിലും ഫംഗ്ഷൻ ആണെങ്കിൽ ഒരിക്കലും വിടത്തില്ല. സഹോദരനൊക്കെ വന്ന് പറഞ്ഞാൽ പോലും വിടാറില്ല. പിന്നെ കള്ളങ്ങൾ പറഞ്ഞാണ് ഇതേ കണക്ക് ഫംഗ്ഷനും പോകുന്നതെന്നൊക്കെയാണ് ഈ ഒരു ജിസുമോളുടെ സഹോദരനൊക്കെ പറഞ്ഞിട്ടുള്ളത്. സോ എനിക്ക് ഇതൊക്കെ കേട്ടപ്പോൾ തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണെങ്കിൽ ഈ ഒരു ജിസുമോൾക്കൊരു സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, നല്ലോണം വരുമാനം എല്ലാം ഉണ്ട്, വേറൊരു വീടെടുത്ത് കുട്ടികളായിട്ട് പോകാവുന്നതേ ഉള്ളൂ. അതിന് പകരം ഇങ്ങനെ ഒരു കടും കൈ ചെയ്യണോ എന്നുള്ളൊരു കാര്യം മാത്രമാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം. കാരണം ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമല്ലല്ലോ. നല്ല രീതിക്ക് നിൽക്കാനും മുമ്പോട്ട് പോകാനുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജിസുമോക്ക് തന്നെ ഉണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? ഇപ്പം അച്ഛൻ്റെ സഹോദരൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് സപ്പോർട്ടും ചെയ്തേനെ. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോയത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ നമുക്കിതിപ്പം ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലുള്ളവർക്ക് മാത്രമേ ഇത് കൃത്യമായിട്ട് മനസ്സിലാവത്തുള്ളൂ. എന്നിരുന്നാലും ശരി, ഇപ്പം ഓരോ ദിവസം ഇതിനെപ്പറ്റിയുള്ള ഈ ഒരു ജിസുമോളുടെ കാര്യത്തിൽ ഓരോ അപ്ഡേറ്റും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ ആവാം ഈ ഒരു ഇതിലേക്ക് നയിച്ചതെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ ആ ഒരു തലേ ദിവസം എന്താണ് നടന്നതെന്നുള്ളൊരു കാര്യം ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതെന്തായാലും ഈ ഒരു ഭർത്താവും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അമ്മയും സഹോദരിയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടാണോ ജിസിമോൾ ഇത് കണക്ക് ഈ ഒരു അബദ്ധം കാണിച്ചതെന്നും അറിയാൻ പറ്റില്ല. അതെല്ലാം വൈകിയ വൈകിയ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ അപ്ഡേറ്റും കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ഈ ഒരു ചാനൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല അപ്ഡേറ്റൊക്കെ കിട്ടത്തുള്ളൂ. Okay, bye.